നമസ്കാരം. മതവും ജാതിയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഗൗരവമായി തന്നെ കാണുന്ന കാര്യമാണ്. സ്ഥാനാർത്ഥികളെ നിർണയിക്കുമ്പോഴും തെരഞ്ഞെടുപ്പിന് രംഗത്തിറങ്ങുമ്പോഴുമൊക്കെ അവരതിന് ഗൗരവമായ പ്രാധാന്യം കൊടുക്കും. അതിൽ ഞാൻ തെറ്റ് കാണുന്നില്ല, പ്രത്യേകിച്ച് മതത്തിൻ്റെ കാര്യത്തിൽ. കാരണം നമ്മുടെ രാജ്യത്തെ ഭൂരിപക്ഷം ജനങ്ങളും മതവിശ്വാസികളാണ്. അതുകൊണ്ട് തന്നെ മതം മനുഷ്യന്റെ ജീവിതത്തിന്റെ ഭാഗമാകുമ്പോൾ അതിനെ രാഷ്ട്രീയ പാർട്ടികൾ ആദരിക്കുന്നതും അംഗീകരിക്കുന്നതും തെറ്റല്ല. അവരുടെ പ്രീണനത്തിന് വേണ്ടി ആത്മാഭിമാനം വെടിഞ്ഞു പോകുന്നതിനോട് വിയോജിപ്പുള്ളപ്പോഴും മതപരമായ പരിഗണനകളോട് എനിക്ക് വിയോജിപ്പില്ല. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതവും ജാതിയും നോക്കിയാണ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളും ഈഴവരാകാനോ അല്ലെങ്കിൽ നായരാവാനോ ആരും ശ്രമിക്കില്ല. ഈഴവരും നായരുമൊക്കെ ഏതാണ്ട് ആനുപാതികമായി തന്നെ നിൽക്കാൻ ശ്രമിക്കും. അല്ലെങ്കിൽ എല്ലാ സ്ഥാനാർത്ഥികളും ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മുസ്ലിമോ ആകാതിരിക്കാനും ആനുപാതികമായി ആവാനുമൊക്കെ ശ്രമിക്കും. ഇതൊരു ഫോർമുലയാണ്, ജാതീയ മത ഫോർമുല. അതിൽ തെറ്റൊന്നുമില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും പരിഗണിക്കപ്പെടണം. എന്നാൽ ജാതിക്കും മതത്തിനുമെതിരെ ശക്തമായ നിലപാടെടുക്കുകയും മറ്റുള്ളവരെ പ്രീണന രാഷ്ട്രീയക്കാർ എന്ന് അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്ന സി പി എമ്മുകാർ ജാതിക്കും മതത്തിനും അമിതമായ പ്രാധാന്യം കൊടുക്കുമ്പോൾ അത് അശ്ലീലമായി മാറും. ഒരു സംശയമുണ്ട്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഭൂരിപക്ഷ സമുദായം ക്രിസ്ത്യാനികളാണ്. അതുകൊണ്ട് അവിടെ ഹൈന്ദവ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ബി ജെ പി പോലും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. മൂന്ന് പാർട്ടികളും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നു. എന്നാൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ തോമസ് ഐസക്ക് ഈരാറ്റുപേട്ടയിൽ പോസ്റ്റർ ഒട്ടിക്കുമ്പോൾ മാത്രം ആ പോസ്റ്റർ പച്ചയിലാണ്. മറ്റുള്ളിടത്തൊക്കെ ചുവപ്പാണ് അവരുടെ ബാക്ക്ഗ്രൗണ്ട്, കമ്മ്യൂണിസ്റ്റ് ചുവപ്പ്. എന്നാൽ ഈരാറ്റുപേട്ട മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായതുകൊണ്ട് പച്ച വയ്ക്കുന്നു. ഇത് സി പി എം ചെയ്യുമ്പോൾ അത് തെറ്റാണ്. അതേസമയം കോൺഗ്രസ് ചെയ്താൽ തെറ്റില്ല, ബി ജെ പി ചെയ്താലും തെറ്റില്ല. കാരണം അവർ മതരാഷ്ട്രീയം അംഗീകരിക്കുന്നുണ്ട്. മതരാഷ്ട്രീയത്തെ എതിർക്കുന്ന സി പി എം മതരാഷ്ട്രീയത്തിന് കൂട്ടുപിടിക്കാൻ സ്ഥാനാർത്ഥി നിർത്തിയത് പോട്ടെ, പക്ഷെ ആ സ്ഥാനാർത്ഥിക്ക് മതത്തിന്റെ കളർ കൊടുക്കാൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. ഇത് പറഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ, കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയവാദി, ഏറ്റവും വലിയ മതവാദി പിണറായി വിജയനാണ്. പിണറായി വിജയനെ പോലെ വർഗീയവാദിയായ ഒരു നേതാവ് കേരളം ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ല. മതത്തിന്റെ പ്രീണനത്തിലൂടെ വോട്ട് നേടിയാണ് പിണറായി ജയിക്കുന്നതും പിണറായി വിജയ ഫോർമുലയ്ക്ക് രൂപം കൊടുത്തതും. അതിലൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് പൗരത്വ ഭേദഗതി നിയമത്തോട് pinarayi vijayan ഇത്രയേറെ ആവേശം കാട്ടുന്നത്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് പിണറായി പൗരത്വ ഭേദഗതിക്കെതിരെ നടത്തിയ പ്രസംഗത്തെ പോലെ അശ്ലീലമായ വർഗീയമായ ഒരു പ്രസംഗം ഈ അടുത്ത കാലത്തെങ്ങും കേരളം കണ്ടിട്ടില്ല. ഭിന്നതയായിരുന്നു ലക്ഷ്യം. വോട്ടിനു വേണ്ടി ഭിന്നത പറയുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേരിൽ മുസ്ലിങ്ങളെയൊക്കെ ഭയപ്പെടുത്തി അവർക്കൊക്കെ നാട് വിട്ടു പോവേണ്ടി വരുമെന്ന് പറയുന്നത് പോട്ടെ, അത് കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും അത് ശീലിച്ചു പോയി, അവരത് ചെയ്തുകൊണ്ടിരിക്കും. അതേക്കുറിച്ച് ഇനി പറയാനുമില്ല. എന്നാൽ ആ പ്രസംഗത്തിലെ ഒരു ഭാഗം ശ്രദ്ധേയമാണ്.
ഇപ്പോൾ ചില പരിപാടികളിലൊക്കെ ചില സംഘപരിവാർ നേതാക്കൾ വന്ന് അവരുടെ മുന്നിലിരിക്കുന്ന ആളോട് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണമെന്ന് പറയുന്നില്ലേ? ഈ ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം ആരാണ് ഉണ്ടാക്കിയത്? ഏതെങ്കിലും സംഘപരിവാറുകാരനാണോ? അത് സംഘപരിവാറുകാർക്ക് അറിയുമെന്നറിയില്ല. അയാളുടെ പേര് അസീമുള്ള ഖാൻ എന്നാണ്. അസീമുള്ള ഖാൻ ഈ പറയുന്ന സംഘപരിവാറിൽപ്പെട്ടയാളല്ല എന്നത് അവർക്കറിയുമെന്നറിയില്ല. ഏതായാലും പത്തൊൻപതാം നൂറ്റാണ്ടിൽ മറാം വംശത്തിലെ പേർഷ്യയായിരുന്ന മറാഠ വംശത്തിലെ പേർഷ്യയായിരുന്നു നാനാ സാഹേബ്. അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു ഈ പറയുന്ന അസീമുള്ള ഖാൻ. അദ്ദേഹമാണ് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചത് എന്നത് ഓർക്കണം. ഒരു മുസ്ലിമാണ് തയ്യാറാക്കിയത് എന്തുകൊണ്ട് ഇനി നാളെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണ്ടെന്ന് അവർ വെക്കുമെന്നറിയില്ല. അതേപോലെ തന്നെ പഴയ ഒരു ഡിപ്ലോമാറ്റായിരുന്നു ആബിദ് ഹസൻ, ആബിദ് ഹസൻ സഫ്രാനി. അദ്ദേഹമാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യമുണ്ടാക്കിയത്. അപ്പോൾ ജയ് ഹിന്ദും മുസ്ലിമിൻ്റെ സംഭാവനയാണ് എന്നർത്ഥം. അതുകൊണ്ട് മുസ്ലിങ്ങളെയെല്ലാം പാകിസ്ഥാനിലേക്ക് കെട്ടുകെട്ടിക്കണം, അല്ലെങ്കിൽ ഈ രാജ്യം വിട്ടു പോകണം എന്ന് ആക്രോശിക്കുന്ന സംഘപരിവാറുകാർ ഈ ചരിത്രം തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ഭാരതത്തിന്റെ അഭിമാനമായ രണ്ട് മുദ്രാവാക്യങ്ങൾ, രണ്ട് സ്ലോഗനുകൾ, ജയ് ഹിന്ദും ഭാരത് മാതാ കി ജയ്യും, ഇത് രണ്ടും കണ്ടുപിടിച്ചത്, ആദ്യം ഉപയോഗിച്ചത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് പറയുന്നു എന്നത് മാത്രമല്ല, അത് പറയാം, അങ്ങനെയാണെങ്കിൽ പറയാം എന്ന് മാത്രമല്ല, മുസ്ലിങ്ങൾ കണ്ടുപിടിച്ചത് കൊണ്ട്, അവർ തുടങ്ങി വെച്ചത് കൊണ്ട് സംഘപരിവാറുകാർ അത് വിളിക്കുമോ? സംഘപരിവാറുകാർ അതെന്തിനാണ് വിളിക്കുന്നത്? അവർക്ക് നാണമില്ലേ? മുസ്ലിമുകളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണം എന്ന് പറയുന്നവർ പിന്നെ എന്തിനാണ് മുസ്ലിം കണ്ടുപിടിച്ച ഈ മുദ്രാവാക്യം ഉപയോഗിക്കുന്നത് എന്ന ചോദ്യമാണ് പിണറായി ഉന്നയിച്ചത്. എത്ര ഹീനവും മ്ലേച്ഛവുമായ വർഗീയതയാണ്. ഒന്ന്, ഈ രണ്ട് മുദ്രാവാക്യങ്ങളും കണ്ടുപിടിച്ചത് മുസ്ലിങ്ങളാണ് എന്ന് പറയുന്നത് വർഗീയതയാണ്. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര സമയത്ത് അത്തരം മതങ്ങളൊന്നുമില്ല. സ്വാതന്ത്ര്യം ലഭിക്കുന്ന സാഹചര്യത്തിലാണ് മതചിന്തകൾ ശക്തമായത്. പാകിസ്ഥാനും ഇന്ത്യയും ഒന്നായിരുന്നു. മുസ്ലിം ലീഗും കോൺഗ്രസും ഹിന്ദു മഹാസഭയും ഒരുമിച്ച് നിന്നാണ് പ്രവർത്തിച്ചത്. എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പോരാടി. അവിടെ മനുഷ്യരെ ഉണ്ടായിരുന്നുള്ളൂ, മതമുണ്ടായിരുന്നില്ല. മനുഷ്യനായിരുന്നത് കൊണ്ടാണ് ആബിദ് ഹുസൈൻ ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ഉയർത്തിയത്. മനുഷ്യനായിരുന്നത് കൊണ്ടും ഭാരതീയനായിരുന്നത് കൊണ്ടുമാണ് അസിമുള്ള ഖാൻ ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞത്. അവരാരും മുസ്ലിം ആയതുകൊണ്ടാണെന്ന് ആർക്കും ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷെ പിണറായി വിജയന് തോന്നി. എന്ന് മാത്രമല്ല, ഭാരത് മാതാ കി ജയ് എന്നതോ ജയ് ഹിന്ദ് എന്ന് പറയുന്നത് വലിയ കണ്ടുപിടുത്തമൊന്നുമല്ല. അത് ആ സമയത്ത് നമ്മുടെ നാട്ടിലെ ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞാൽ ഭാരത് മാതാവ് ജയിക്കട്ടെ എന്നതാണ്.
ജയ് ഹിന്ദ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ജയിക്കട്ടെ എന്നതാണ്. ഇത് വലിയൊരു കണ്ടുപിടുത്തമോ അത് സ്വന്തമായി സൃഷ്ടിച്ചതൊന്നുമല്ല. ഇത് ഇവർ തന്നെയാണ് സൃഷ്ടിച്ചത് എന്ന കാര്യത്തിൽ പോലും ചരിത്രകാരന്മാർ തമ്മിൽ തർക്കമുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഇവരാണെന്ന് കരുതുക. പക്ഷെ അവർ മുസ്ലിം ആയതുകൊണ്ടല്ല, അവർ ഭാരതീയരായതുകൊണ്ടാണ്, മനുഷ്യരായതുകൊണ്ടാണ് അവരങ്ങനെ സൃഷ്ടിച്ചത്. ഇതിനെ മതം കലർത്തുക, എന്നിട്ട് മുസ്ലിമുകളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറയുന്ന സംഘപരിവാറുകാർ എന്ന് ഉളുപ്പില്ലാതെ പറയും. ഏത് സംഘപരിവാറുകാരാണ് മുസ്ലിമുകളെല്ലാം പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറഞ്ഞേ? ആരാണ് പറഞ്ഞത്? എനിക്കറിയില്ല. ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കാൻ കഴിയാത്തവർ, ഇന്ത്യൻ പാർലമെന്റ് പാസാക്കുന്ന നിയമം അംഗീകരിക്കാൻ കഴിയാത്തവർ, ഇന്ത്യയെ ശത്രുവായി കരുതുന്നവർ പാകിസ്ഥാനിലേക്ക് പോവട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പലരും പറഞ്ഞിട്ടുണ്ട്. അതിൽ തെറ്റൊന്നുമില്ല. ഇന്ത്യയുടെ ഭരണഘടനയെ അംഗീകരിച്ച് ഇന്ത്യയിൽ കഴിയുന്ന സകല മനുഷ്യരും ഇവിടെ ജീവിക്കാൻ അവകാശമുള്ളവരാണ്. ആ അവകാശത്തെ ആരും നിഷേധിച്ചിട്ടില്ല. ലോകത്തെ ഏറ്റവും അധികം മുസ്ലിമുകൾ താമസിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്തോനേഷ്യയും ഇന്ത്യയും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇപ്പോഴും സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് ഇന്ത്യ രണ്ടാമതാണെങ്കിലും യഥാർത്ഥത്തിൽ ഇന്ത്യയാണ് മുസ്ലിം ജനസംഖ്യയിൽ ഏറ്റവും കൂടുതലുള്ള രാജ്യം. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ മുസ്ലിം ജനസംഖ്യ പെരുകുന്നത്? എന്തുകൊണ്ടാണ് ഇന്ത്യയെ മുസ്ലിം ജനങ്ങൾ കച്ചവടം നടത്തുന്നത്, ബിസിനസ് ചെയ്യുന്നത്, രാഷ്ട്രീയത്തിലെത്തുന്നത്, മുഖ്യമന്ത്രിയാവുന്നത്? അത് ഇന്ത്യ മഹത്തായ രാജ്യമായതുകൊണ്ടാണ്. ഒരു സംഘപരിവാറുകാരനും മുസ്ലിമുകളോട് പാകിസ്ഥാനിലേക്ക് പോകാൻ പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും പൊട്ടന്മാർ പറഞ്ഞിട്ടുണ്ടാവും. അത് ഒരു വ്യക്തിയുടെ അഭിപ്രായമാണ്, സംഘപരിവാറിന്റെ അഭിപ്രായം. പിന്നെ എന്തിനാണ് നുണ പറയുന്നത്? എന്തിനാണ് ജനങ്ങളോട് ഇങ്ങനെ കള്ളം പറഞ്ഞ് നിങ്ങൾ വോട്ട് പിടിക്കുന്നത്? ഇങ്ങനെ വർഗീയത പറഞ്ഞുകൊണ്ട് നിങ്ങൾ പിടിക്കുന്ന വോട്ട് ഈ നാടിനെ ഭിന്നിപ്പിക്കുമെന്ന് നിങ്ങൾ തിരിച്ചറിയാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾ മറ്റുള്ളവരുടെ മേൽ വർഗീയ ആരോപണം ഉന്നയിക്കുമ്പോൾ ഈ നാടിനെ ഏറ്റവും അധികം ഭിന്നിപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്, പ്രത്യേകിച്ച് പിണറായിയാണ് എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കേരളത്തെ ഇത്രയേറെ വർഗീയമായി ഭിന്നിപ്പിച്ചൊരു ഭരണാധികാരി ഈ നാട്ടിൽ ഉണ്ടായിട്ടില്ല എന്നത് വാസ്തവമാണ്. ദയവായി സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായകമായി പങ്കുവഹിച്ച ഇത്തരം വ്യക്തികളെ നിങ്ങളുടെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി, പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടി അധിക്ഷേപിക്കരുത്. പ്രത്യേകിച്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ അതിശക്തമായ നിലപാടെടുത്ത് അതിനെ നയിച്ച അസമുള്ള ഖാനെ നിങ്ങളിങ്ങനെ അവഹേളിക്കരുത്. രാജ്യത്തിന് വേണ്ടി പടപൊരുതിയ മഹാനായ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. നിങ്ങളുടെ ഈ വർഗീയത നിങ്ങൾ മാറ്റിവെക്കുക. നിങ്ങളുടെ വർഗീയ കണ്ണ് ശുദ്ധവെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുക. ബൈജു സ്വാമി ഇതേക്കുറിച്ച് എഴുതിയൊരു കുറിപ്പ് ഇവിടുത്തെ സഖാക്കളുടെയൊക്കെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടി വായിച്ചു കേൾപ്പിക്കാം. ക്യാപ്റ്റൻ പറയുന്നു, ഭാരത് മാതാ കി ജയ് എന്നത് ഒരു അസമുള്ള ഖാൻ ഉണ്ടാക്കിയ സ്തുതിയാണ്, അതുകൊണ്ട് സംഘികൾ അത് പറയാതെ ഇരിക്കുമോ എന്ന്. അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ പരിമിതമായ അറിവിൽ ലോകത്തിലെ എല്ലാ സംസ്കാരങ്ങളിലും പിറന്ന നാടിനെ അമ്മയായാണ് സങ്കല്പിക്കുന്നത്. മലയാളികൾ മാതൃഭൂമി, ഇംഗ്ലണ്ടിൽ അല്ലെങ്കിൽ പാശ്ചാത്യ നാടുകളിൽ മദർലാൻഡ്, ഉറുദുവിൽ വതൻ എന്നൊക്കെ പറയും.
ഏതൊരാൾക്കും ആത്യന്തികമായ കടപ്പാട് അമ്മയോടാണല്ലോ. അപ്പോൾ മാതൃരാജ്യം എന്നാൽ അമ്മയെ പോലെ നമ്മുടെ ജീവൻ കൊടുത്തും സംരക്ഷിക്കേണ്ട ഒന്നാണ് എന്ന അർത്ഥത്തിലുള്ള അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. അത് ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെയോ മതത്തിൻ്റെയോ അക്കൗണ്ടിൽ അപ്രോപ്രിയേറ്റ് ചെയ്ത് അമ്മ എന്ന മഹനീയമായ വാക്കിൻ്റെയും അതുപോലെ തന്നെ മഹനീയമായി പിറന്ന മണ്ണിനെ സംബോധന ചെയ്യുന്നതും സംഘികൾക്ക് മാത്രമുള്ള ഒരു അവകാശമായി ക്യാപ്റ്റൻ എന്തിനാണ് ക്രെഡിറ്റ് ചെയ്യുന്നത്? ഭാരത് മാതാ കി ജയ് എന്നതിൻ്റെ അർത്ഥം എൻ്റെ മാതൃരാജ്യം വിജയിക്കട്ടെ എന്നാണ്. അത് ഭാരത് മാതാ എന്നതിൻ്റെ കൂടെ തമിഴിൽ വാഴുക, ഇംഗ്ലീഷിൽ ലോങ് ലിവ്, ഹിന്ദിയിൽ ജീത്തോ രഹേ എന്നൊക്കെ ചേർക്കുന്നത് പോലെയുള്ള ഒരു ഇൻസ്പിരേഷണൽ സജഷനാണ്. അതിനെ സംഘികൾക്ക് തീരെഴുതി കൊടുക്കുന്ന പ്രവണത അപലപനീയമാണ്. ദേശീയത എന്നത് ഏതെങ്കിലും വാക്കുകൾ വിളിച്ചു പറയുന്നതല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഏതെങ്കിലും ക്ലാസിക് നോവൽ കുറച്ചു തവണ വായിച്ചാൽ അത് ഞാൻ എഴുതിയതാണ് എന്ന് പറയുന്നത് പോലെയുള്ള കോമാളിത്തരമാണ് അത് സംഘികൾക്ക് തീരെഴുതി കൊടുക്കുന്നത്. സൗകര്യമുള്ളവർ ഇന്ത്യയെ മാതൃഭൂമി ആയും അമ്മയായും കണ്ടാൽ മതി, അല്ലാത്തവർ അപ്പനായി കണ്ടോട്ടെ, അലമ്പില്ലല്ലോ. പിണറായിയുടെ വർഗീയ മനസ്സിനെ കൃത്യമായി തുറന്നു കാട്ടിയത് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരാണ്. അദ്ദേഹം പച്ചയ്ക്ക് ചോദിച്ചു, നിങ്ങൾ സഖാക്കൾക്ക് ജയ് ഹിന്ദ് എന്നോ ഭാരത് മാതാ കി ജയ് എന്നോ വിളിക്കാൻ ധൈര്യമുണ്ടോ എന്ന്. നിങ്ങളത് വിളിക്കില്ല, നിങ്ങൾക്കതിന് ധൈര്യമില്ല. കാരണം നിങ്ങൾ ഭാരതത്തെ മാതാവായി കരുതുന്നില്ല, നിങ്ങൾക്ക് ഭാരതത്തെക്കുറിച്ച് അഭിമാനമില്ല. പിന്നെ കുത്തിത്തിരിപ്പ് നിങ്ങൾ ഉണ്ടാക്കുന്നു. ആ ഉഗ്രൻ മറുപടി കൂടി കേൾക്കുക.
C M Pinarayi Vijayanji എന്താണ് ഇന്ന് ഡിസ്കസ് ചെയ്യേണ്ടത് ഇലക്ഷൻ ടൈമിൽ? എൻ്റെ ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് എട്ട് കൊല്ലത്തിൽ എന്ത് ചെയ്തോ ചെയ്തില്ലേ, അതിനെല്ലാം വിട്ടിട്ട് ആര് ഭാരത് മാതാ കി ജയ് പറയുന്നു, അത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇന്ത്യയിൽ ഹിന്ദുസും മുസ്ലിംസും ക്രിസ്ത്യൻസും എല്ലാവരും പേട്രിയോട്ടിക് ആണ്, ഭാരത് മാതാ കി ജയ് പറയുന്നു. അത് പിണറായി വിജയനും അവരെ സഖാവുമാരെ പറയട്ടെ ഭാരത് മാതാ കി ജയ്, അതല്ല ചാലഞ്ച്. അവർ പറയട്ടെ ജയ് ഹിന്ദ്, അത് ചൈനക്കാർ സമ്മതിക്കില്ല. ചൈന അവിടെ ഒരു ജയ് ചൈനയല്ലേ. അപ്പോൾ ഇതെല്ലാം ഒരു റിഡിക്കുലസ്നെസ്സിൻ്റെ ഒരു എക്സ്ട്രീമാണ്. എലക്ഷൻ സീസണിൽ നമ്മൾ ഡെവലപ്മെൻറ്റ്, വികസനം, പുരോഗതി, എന്ത് ആര് ചെയ്തു എന്ന് പറയുമ്പോൾ ഡേറ്റ ഫാക്ട്സ് കൊണ്ട് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാവുമ്പോൾ ഭാരത് മാതാ കി ജയ് വേറെ ആരോ പറഞ്ഞതാണ്, നിങ്ങളല്ല പറഞ്ഞത്. അതുകൊണ്ട് അതുകൊണ്ട് എന്ത് അതിന് എന്താണ് ഈ എലക്ഷൻ ഡിബേറ്റിൽ എൻ്റെ എന്താ മെറ്റീരിയൽ ഇമ്പാക്റ്റ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞ മാതിരി ഇന്നലെ ആരോ എന്നോട് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ എക്സ്പേർട്ടും വൈസ് മാനൊന്നുമല്ല, അമ്പത് കൊല്ലമായിട്ട് രാഷ്ട്രീയത്തിൽ എനിക്കങ്ങനെ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ബട്ട് എനിക്ക് കോമൺ സെൻസ് ഉണ്ട്. ഇന്ന് ജനങ്ങൾക്ക് വേണ്ടത് വികസനം, പുരോഗതി, തൊഴിൽ, ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ ഒരു ഡിബേറ്റാണ് വേണ്ടത്. അവർക്ക് കിട്ടുന്നുണ്ടോ ഡ്രിങ്കിങ് വാട്ടർ? അവരുടെ കടലാക്രമണത്തിൻ്റെ സൊല്യൂഷൻ, പരിഹാരം ആരെങ്കിലും എടു ഉണ്ടാക്കുന്നുണ്ടോ? അതാണ് അവർക്ക് അവർ അവരുടെ ചോദ്യം. അത് അതിൻ്റെ ആൻസർ പറയാണ്ട് ഭാരത് മാതാ കി ജയ് ആര് പറഞ്ഞു, എന്ത് പറഞ്ഞു? ഞങ്ങൾ ബി ജെ പിയിൽ ഞങ്ങൾ തയ്യാറാണ്. അത് pinarayi vijayan അതിന് ക്രെഡിറ്റ് എടുക്കണമെങ്കിൽ we are willing to accept. അതൊരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ആളാണ് ഭാരത് മാതാ കി ജയ് ആദ്യം പറഞ്ഞത്. ഞാൻ ഞാൻ എഴുതി തരാം.